ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഒരു പുതിയ സൈറ്റാണ്, ഏകദേശം 7 ബാത്റൂമോളം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പ്ലംബിങ്ങിൻ്റെ സാധനങ്ങളാണ് നമ്മളിപ്പോൾ ഇവിടെ ഇറക്കിയിരിക്കുന്നത്. നമ്മളിവിടെ സുപ്രീമിൻ്റെ പൈപ്പും കാര്യങ്ങളൊക്കെയാണ്, സുപ്രീമിൻ്റെ ഫിറ്റിങ്സാണ് അധികം ഉപയോഗിക്കുന്നത് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മൾ ആ പ്ലംബിങ്ങിനെ കുറിച്ചിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസുള്ള വീഡിയോ ആണ്. അപ്പോൾ നിലവിൽ നമ്മൾ ഒരുപാട് വീഡിയോസ് നമ്മൾ പ്ലംബിങ്ങിനെ കുറിച്ച് ഒരുപാട് വീഡിയോസ് നമ്മൾ പറഞ്ഞു തരാറുണ്ട്. അപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന ഫിറ്റിങ്സും അതിൻ്റെ പൈപ്പും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഡീറ്റെയിൽസ് ആയിട്ട് വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ചെറിയൊരു വീഡിയോ ആയിരിക്കും, വലിയ ലെങ്ത് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ച് പൈപ്പും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പണിയെടുക്കുന്നതിന് മുമ്പ് ഈ ഫിറ്റിങ്സ് ഒക്കെ ഒത്തു നോക്കുക നല്ലതാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എഴുതി കൊടുത്ത സാധനങ്ങളില്ല എന്നൊക്കെ കറക്റ്റായിട്ട് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. ബാത്റൂമിൻ്റെ ഉള്ളിലേക്കുള്ള ഫിറ്റിങ്സ് ആണ് ഇപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 7 ബാത്റൂം നമുക്ക് ടോട്ടലായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ എടുത്തിരിക്കുന്ന പൈപ്പ് എന്ന് പറയുന്നത് STR 9 ആണ് കേട്ടോ. STR 9 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CPVC വരുന്ന STRൻ്റെ സുപ്രീമിൻ്റെ ഇതാണ് വരുന്നത്. അപ്പോൾ STR 13.5 അല്ലെങ്കിൽ STR 11 അല്ലെങ്കിൽ STR 9 അങ്ങനെ വരിക. അപ്പോൾ STR 9 എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഏറ്റവും തിക്നെസ് കൂടിയ പൈപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സോളാറൊക്കെ വരുന്ന സമയത്തേ ഇപ്പോൾ ഇവിടെ വാട്ടർ ഹീറ്റർ കമ്മിയാണ്, ഫുള്ള് സോളാറാണ് വരുന്നത്. അപ്പോൾ സോളാർ ആയതുകൊണ്ട് 2 ബാത്റൂം മാത്രമേ വാട്ടർ ഹീറ്റർ വരുന്നുള്ളൂ. അപ്പോൾ സോളാറുള്ള സ്ഥലങ്ങളിലൊക്കെ കുറച്ച് ഗേജ് കൂടിയ പൈപ്പ് CPVC ഇടാനായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ നമ്മൾ ഇതിൻ്റെ ഫിറ്റിങ്സിക്ക് വരുന്ന സമയത്ത് സുപ്രീമിൻ്റെ ആണ് എടുത്തിരിക്കുന്നത്. സുപ്രീമിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളാണ് ടോട്ടലായിട്ട് എടുക്കുന്നത്. പൈപ്പ് ഏതെടുക്കുന്നോ അതേപോലെ തന്നെ നമ്മൾ സുപ്രീമിൻ്റെ തന്നെ കംപ്ലീറ്റ് എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ സുപ്രീമിൻ്റെ പൈപ്പിൽ നമ്മൾ എടുത്തിരിക്കുന്നത് 2 ഇഞ്ച് വരക്ക് 10 kg ആണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. 2 ഇഞ്ച്, അതേപോലെ 1.25 ഇഞ്ച്, 1.5 ഇഞ്ചൊക്കെ 10 kg. നമ്മൾ 4 ഇഞ്ച് പൈപ്പ് വന്നിരിക്കുന്നത് 6 kg ആണ് കേട്ടോ. 4 ഇഞ്ച് പൈപ്പ് എടുത്തിരിക്കുന്നത് 6 kg ആണ്. അപ്പോൾ CPVCയുടെ പൈപ്പ് ഏകദേശം 34ഓളം ലെങ്ത്തോളം നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ, ഉള്ളിൽ ബാത്റൂമിൻ്റെ ഉള്ളിലേക്ക് മാത്രം. പിന്നെ ഇതിൻ്റെ ട്രാപ്പ് പറയുന്നത് നമ്മളിപ്പോൾ ബാത്റൂമിലേക്ക് വെക്കുന്ന ട്രാപ്പ് എടുക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത് നമ്മൾ വാഷ് ബേസിൻ്റെ ഉള്ളിലൊക്കെ സ്മെല്ല് വരുന്ന ഒരു പ്രശ്നം വരാറുണ്ട്. അപ്പോൾ നമ്മൾ കുറേ കാലങ്ങളായിട്ട് ഇപ്പോൾ നമ്മൾ ഇതേപോലത്തെ വാഷർ ടൈപ്പ്, ഇതൊരു വാഷറാണ് കേട്ടോ, ഇത് ലോക്ക് വാഷറാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ആകുമ്പോൾ എന്താ വെച്ചാൽ ബാത്റൂമിൻ്റെ ഉള്ളിലേക്ക് സ്മെല്ല് വരില്ല. അപ്പോൾ ഇത് പല കമ്പനിയിലും ഉണ്ട് കേട്ടോ, നമ്മൾ ചോദിച്ച് വാങ്ങണം. അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലതിൽ ഇത് ഒരു അടപ്പ് പോലൊക്കെ വരും, ഇവിടെ ലോക്ക് തുറക്കാൻ പറ്റുന്നത്. അതൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ കഴിഞ്ഞ് പോകുന്നിട്ട് സ്മെല്ലടിക്കാനൊക്കെ തുടങ്ങും. ഇതാകുമ്പോൾ ഫുള്ള് കണ്ടോ, ഇത് ഫുള്ള് വാഷർ ലോക്കാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് വരുമ്പോൾ തന്നെ നല്ല രീതിക്ക് വാഷർ ലോക്കായിട്ട് നിൽക്കും, ഒരു സ്മെല്ല് ഇതിൻ്റെ ഉള്ളിലേക്ക് വരില്ല. വാഷ് ബേസിൻ്റെ കാര്യങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് സ്മെല്ലും കാര്യങ്ങളൊന്നും അതിൻ്റെ ഉള്ളിലേക്ക് വരില്ല. പിന്നെ പ്രോപ്പറായിട്ട് നമ്മൾ വാട്ടർ ഇതിൻ്റെ ചെയ്യുന്ന സമയത്ത് ഇത് ഈ സംഭവം കണ്ടോ, ഈ ഇതിലൊരു ഗ്യാപ്പ് വരുന്നുണ്ട്. ഇതെന്താ വെച്ചാൽ നമ്മൾ ഇടുന്ന സമയത്ത് ഇത് കംപ്ലീറ്റ് പശ വെച്ചിട്ട് ലോക്ക് ചെയ്തിടാൻ ശ്രമിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വെള്ളം നിറയുന്ന സമയത്ത് ഇതിൽ കൂടി ലീക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഫ്ലോറിലേക്ക് വെള്ളം എടുക്കും. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാത്റൂമിൻ്റെ ചില സ്ഥലങ്ങളെ കാണാൻ പറ്റും ഇതേപോലെ പെയിന്റ് അടർന്ന് നിൽക്കുന്ന ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതൊക്കെ സോൾവെന്റ് വെച്ച് ഒട്ടിച്ചൊക്കെ സെറ്റാക്കി വെക്കുക. നമുക്ക് ബാത്റൂമിൻ്റെ ഫ്ലോർ എത്രക്ക് പൊങ്ങി വരുന്നോ അതിനനുസരിച്ച് നമുക്ക് 4 ഇഞ്ചിൻ്റെ പൈപ്പ് ഇവിടെ കട്ട് ചെയ്ത് ഇടണം. ഫ്ലോർ എത്ര പൊങ്ങുന്നോ അതിനനുസരിച്ച് 4 ഇഞ്ച് പൈപ്പ് കട്ട് ചെയ്താൽ ഇട്ടാലും നമുക്ക് ഈ ഇത് എടുക്കാൻ പറ്റും. ഈ സംഭവം നമുക്ക് റിമൂവ് ചെയ്തിട്ട് കച്ചറയും കാര്യങ്ങളൊക്കെ എടുത്ത് കളയാൻ പറ്റും. അപ്പോൾ അത്രയ്ക്കുള്ളൂ നമ്മളെ ഏകദേശമുള്ള പൈപ്പിൻ്റെ. പിന്നെ ഞാനന്നേ നമ്മളെ ഇതന്ന് വീഡിയോ ചെയ്തപ്പോൾ പലരും ഒരുപാട് പേര് നമ്മളെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിത് ഇപ്പോൾ വാങ്ങിയിട്ട് കുറച്ചായിട്ടുള്ളൂ, എല്ലാവർക്കും അറിയാം, ഇതെല്ലാവരുടെ കയ്യിലുണ്ട്. പക്ഷെ നമ്മളന്ന് വീഡിയോ ചെയ്ത പോലെ ഇപ്പോൾ ഒരുപാട് പേർക്ക് അത് ഉപകാരമായി, ഒരുപാട് പേര് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ CPVCയുടെ പൈപ്പ് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് എന്താ വെച്ച് കഴിഞ്ഞാൽ അധികം ഈ പ്രശ്നം വരുന്നത് നമ്മൾ plumbing കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഈ പൊടിയും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ പുതിയ വീടാണെങ്കിൽ തന്നെ ഒരു മാസം കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഈ ഇപ്പോൾ വരുന്ന ടാപ്പിലൊക്കെ നെറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഈ ചെറിയ തോതിലുള്ള പൊടിയും കാര്യങ്ങളൊക്കെ വരും. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബ്ലേഡ് വെച്ച് കട്ട് ചെയ്യുമ്പോൾ ജസ്റ്റ് ബ്ലേഡ് വെച്ച് കട്ട് ചെയ്ത് കാണിച്ചു തരാം. കാലങ്ങളായിട്ട് നമ്മൾ ഇങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ബ്ലേഡ് വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുകയായിരിക്കാം. ഇങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിൻ്റെ പൊടി പോകണം നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടി തന്നെ ഇതിൻ്റെ പൊടി ഇങ്ങനെ കവർ ചെയ്തിട്ട് പോകണം കേട്ടോ. ഇങ്ങനെ ഇതിൻ്റെ പൊടി എന്ന് പറയുന്നത് ഇതിൻ്റെ പിസറാണ്. പിസർ എന്ന് പറഞ്ഞാൽ ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വരും. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലേഡ് വെച്ച് കട്ട് ചെയ്യുമ്പോൾ തന്നെ ഈ സാധനം ചുരണ്ടി കറക്റ്റ് ലെവലാക്കി ഉള്ളിൽ ഇട്ടിട്ടാണ് ചെയ്യുക. പക്ഷെ എന്നാലും ഇതിൻ്റെ ഉള്ളിൽ ചെറിയ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ കട്ടർ ഉപയോഗിച്ചായിട്ടോ. ഇതെല്ലാവരും ഉപയോഗിക്കുന്നതാണ്, ഉപയോഗിക്കാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഇൻഫർമേഷൻ ആണത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളാണ്. ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ STR 9 ആണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് പൈപ്പ് വേണമെങ്കിലും CPVCയിൽ കട്ട് ചെയ്യാം കണ്ടോ. അതേപോലെ സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കമ്പനി പക്ക ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് കിട്ടും ചെയ്യും, പൊടി പിടിക്കില്ല, അതേപോലെ പണി ഒന്നുകൂടി ഈസി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് കാണിച്ചു എന്നുള്ളൂ. ഇതിൻ്റെ വാങ്ങാനുള്ള ലിങ്ക് ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഇടാം. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇത് വരും. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് വാങ്ങിയാൽ മതി. അപ്പോൾ ഇതിന് ഏകദേശം റേറ്റ് 10-450 500 റുപ്യൻ്റെ അടുത്തായിരിക്കും കേട്ടോ. എനിക്ക് ഏകദേശം ഓർമ്മയില്ല. അപ്പോൾ ഇപ്പോൾ കമ്മിയാക്കണമെന്ന് അറിയില്ല. ഞാൻ എന്തായാലും ലിങ്ക് അതിൻ്റെ കൂടെ ഇടാം. അപ്പോൾ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇൻകോ എന്ന് പറഞ്ഞൊരു കമ്പനിയിലാണ് നമ്മളധികം വാങ്ങുന്നത്, ഇൻകോടെ ഉണ്ടോ. അപ്പോൾ അതിൻ്റെ വെച്ചാൽ നോർമലായിട്ടുള്ള റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്, അതുകൊണ്ട് നമ്മളിത് വാങ്ങുന്നത്. ഇതിൻ്റെ ബ്ലേഡും കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇതുവരെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഈ വീഡിയോ എന്തായാലും വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നില്ല. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ബാത്റൂം ടോട്ടൽ 7 എണ്ണമാണ് വരുന്നത്. ജസ്റ്റ് diverter പറയുന്നത് ഇവിടെ എടുത്തിരിക്കുന്നത് ജാഗ്വറിൻ്റെ ഹൈ ഫ്ലോ ആണ്. അപ്പോൾ സാധനം ഇവിടെ എത്തിയിട്ടില്ല. ജാഗ്വറിൻ്റെ ഹൈ ഫ്ലോ എടുക്കാനാണ് ഏറ്റവും നല്ലത് കേട്ടോ. ജാഗ്വറിൻ്റെ ഹൈ ഫ്ലോ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ ടാങ്ക് ഹൈറ്റ് കൂട്ടി വെച്ചാലും നമുക്ക് വെള്ളത്തിന് അത്യാവശ്യം നല്ല രീതിയിൽ സ്പീഡ് ഉണ്ടാവും, ഷവറൊക്കെ കറക്റ്റായിട്ട് വർക്ക് ചെയ്യും. അപ്പോൾ ജാഗ്വറിൽ തന്നെ 3 ടൈപ്പ് diverter വരുന്നുണ്ട്. അപ്പോൾ ജാഗ്വറിന്റെ ഹൈ ഫ്ലോ എടുക്കുകയാണെങ്കിൽ നമുക്ക് പ്രഷർ പമ്പിന്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ എപ്പോഴും ബാത്റൂം പ്ലംബിന്റെ സമയത്ത് ജാഗ്വർ ഹൈ ഫ്ലോ എടുക്കട്ടോ. അപ്പോൾ ജാഗ്വറിന്റെ diverter വരുന്ന സമയത്ത് ഞാൻ അതിന്റെ വീഡിയോ ചെയ്യാം. നിലവിൽ ഞാൻ ആ ജാഗ്വറിന്റെ ഹൈ ഫ്ലോ ചെയ്ത വീഡിയോ ഇതിലുണ്ട്. അപ്പോൾ ഞാൻ അതിന്റെ എൻഡിൽ ഞാൻ അത് കാണിക്കാം കേട്ടോ. അതിന്റെ നമ്പറും കോഡ് നമ്പറും അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഇതിന്റെ എൻഡിൽ ഞാൻ കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി എൻഡിലെ ഡിസ്പ്ലേയിൽ കാണിക്കാൻ പറ്റും, നിങ്ങൾക്ക് ആ സ്ക്രീനിൽ വരും. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ വാച്ച് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിന്റെ ബാത്റൂമും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് വീഡിയോ എന്തായാലും വൈകിട്ട് കേട്ടോ. ഫ്രണ്ട്സ്, ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കിവിടെ ടോട്ടലി 7ഓളം ബാത്റൂമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ 2 ക്ലോസറ്റാണ് വരുന്നത് കേട്ടോ. ഒരു ഇന്ത്യൻ ക്ലോസറ്റും അതേപോലെ ഒരു യൂറോപ്യൻ ക്ലോസറ്റാണ് വരുന്നത്. നമ്മൾ ഇന്ത്യൻ ക്ലോസറ്റിൽ push cock കൊടുത്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. പുഷ് കോക്കാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അതിന്റെ അളവും കാര്യങ്ങളൊക്കെ നമ്മൾ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മളെല്ലാം കുത്തിപ്പൊളിച്ചൊക്കെ ലെവലാക്കിയിട്ടുണ്ട്. നമുക്ക് ഇനി സാധനങ്ങൾ സെറ്റ് ചെയ്യേ വേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ബാത്റൂമിലാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇത് വരുന്നത്, അതായത് വാട്ടർ ഹീറ്റർ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരൊറ്റ ബാത്റൂമിലെ വാട്ടർ ഹീറ്ററും കാര്യങ്ങളും നമ്മൾ കൊടുത്തിട്ടുള്ളൂ. മറ്റുള്ള ബാത്റൂമിലൊക്കെ സോളാറാണ് വരുന്നത് കേട്ടോ. ഡൈവേർട്ടറിൽ നിന്ന് നേരിട്ട് സോളാറാണ് വരുന്നത്. ഇവിടെ നമ്മൾ diverter ഈ ഭാഗത്താണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഡൈവേർട്ടറിൽ പലർക്കും അറിയാൻ പറ്റും, നമുക്ക് ലെഫ്റ്റ് സൈഡാണ് ഹോട്ട് വാട്ടർ വരിക, റൈറ്റ് സൈഡ് കോൾഡ് വാട്ടർ. അതായത് ചൂടുവെള്ളം വരുന്നത് ലെഫ്റ്റ് സൈഡും മറ്റേ പച്ചവെള്ളം വരുന്നത് റൈറ്റ് സൈഡുമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ വാട്ടർ ഹീറ്ററിൻ്റെ പോയിന്റ് അവിടെ ആയതുകൊണ്ട് നമ്മൾ ഇതിങ്ങനെ വന്നിട്ട് ഇതിന്റെ അടിയിൽ കൂടി കട്ട് ചെയ്തിട്ടാണ് കയറ്റിയിട്ട് കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ അവിടെ ഓവർലാപ്പിംഗ് വരും. അപ്പോൾ ഓവർലാപ്പിംഗ് വരുന്ന സമയത്ത് ഞാൻ അതിന്റെ എങ്ങനെ ചെയ്തെന്നുള്ള വീഡിയോ ചെയ്യാം. നമ്മളധികം ഈ ഓവർലാപ്പിംഗ് ബെൻഡ് ഉപയോഗിക്കാറില്ല കേട്ടോ. ഓവർലാപ്പിംഗ് ബെൻഡ് ഉപയോഗിച്ചാൽ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ ഞാൻ ഇതിനെ പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമുക്ക് ബ്ലോക്കോ കാര്യങ്ങളൊക്കെ വന്നാലും ഭയങ്കര ബുദ്ധിമുട്ടാണ്, എടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ അതിന് പകരം നിങ്ങൾ അങ്ങനെയാണെങ്കിൽ 45 അല്ലെങ്കിൽ ഒരു എൽബോ വെച്ചിട്ട് നിങ്ങൾക്ക് ഓവർലാപ്പിംഗ് ചെയ്യാൻ പറ്റും കേട്ടോ. അതേപോലെ തന്നെ ഇത് രണ്ടാമത്തെ ബാത്റൂമാണ്. അപ്പോൾ രണ്ടാമത്തെ ബാത്റൂം എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ബാത്റൂം കേട്ടോ. ഇവിടെ നമ്മൾ അതേപോലെ തന്നെ സൂട്ട് ക്ലോസറ്റും അതേപോലെ തന്നെ ഡൈവേർട്ടറുമാണ് വരുന്നത്. ഇത് സോളാറിലേക്കാണ് നേരെ പോകുന്നത്. സോളാർ നേരെ കട്ട് ചെയ്ത് അവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ പൈപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ തുളച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഈ ബാത്റൂം രണ്ടാമത്തേത് റീവർക്ക് ചെയ്തൊരു വീടാണ്. അപ്പോൾ ഹോളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ രണ്ടാമത് പൊളിച്ചെടുത്തിട്ട് ചെയ്ത വർക്കാട്ടോ. അപ്പോൾ അത് ഇനി അതൊക്കെ ചെയ്യാണ്ട്. അപ്പോൾ പൈപ്പും കാര്യങ്ങളൊക്കെ രണ്ട് ട്രാപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ആ കോർണറിലാണ് വെക്കുന്നത്. അപ്പോൾ ഇത് വെക്കുന്ന സമയത്ത് ഞാനിതിന്റെ ഡീറ്റെയിൽസ് കാണിച്ചു തരാം. അതേപോലെ തന്നെ നമ്മൾ ഇവിടെ ഡൈനിങ്ങിൽ വരുന്ന വാഷ് ബേസിന് അവർ ഇതേപോലെ ഒരു കൂടുണ്ടാക്കി അതിന്റെ ഉള്ളിലാണ് നമ്മൾ കൗണ്ടർ ടോപ്പ് പോലെ ബേസിൻ വെക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗം കൺസീൽഡ് ചെയ്തിട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇവിടുത്തെ കൂടി ഞാൻ നേരെ സെപ്പറേറ്റ് ആയിട്ട് പൈപ്പ് അവിടെ നിന്ന് ഇടുന്നു കേട്ടോ. അപ്പോൾ ഇതിലെന്താ വെച്ചാൽ ഇവിടുത്തെ ക്ലൈൻറ്റ് പറഞ്ഞിരിക്കുന്നത് നമുക്ക് ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ഒരു ട്രാപ്പ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ട്രാപ്പ് ഇവർ ഡെയിലി ഇത് ക്ലീൻ ആക്കും. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ട്രാപ്പ് അവിടെ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ അവിടെ കൊടുത്തത് കേട്ടോ. സാധാരണ അത് കോർണറിലാണ് കൊടുക്കാറ്. ക്ലൈൻറ്റ് ഇവിടെ തന്നെ വേണം നിർബന്ധം പിടിച്ചുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ സൈഡിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കാണുന്നില്ല, ടൈൽസിൽ വെക്കുന്ന ട്രാപ്പാണ്. നമ്മൾ ടൈപ്പ് പുതിയ ടൈപ്പ് ഉണ്ടല്ലോ സ്ക്വയറിൽ വെച്ചിട്ട്, അത് ആ ടൈപ്പ് ട്രാപ്പാണ് അവിടെ വരിക കേട്ടോ. ഇത് കിച്ചണാണ്. അതേപോലെ തന്നെ വർക്ക് ഏരിയയിലും ഇതേപോലെ ഒരു ട്രാപ്പ് ഈ ഭാഗത്ത് വരുന്നുണ്ട് സെൻറ്ററിൽ. അതും ഇതേപോലെ അവിടെ ഓളൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വർക്ക് ഏരിയയിലത്തെ സിങ്കും കാര്യങ്ങളും ഇവിടെ വരുന്നത്. അതേപോലെ കിച്ചണിൻ്റെ സിങ്കും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഭാഗത്താണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ അവിടെ വാട്ടർ പ്യൂരിഫയർ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാട്ടർ പ്യൂരിഫയറിനെ ഇന്നും ഔട്ടും ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അതേ വെള്ളം കയറാനുള്ളതും അതേപോലെ വെള്ളം ഇറങ്ങി അതിൻ്റെ ആറ് ഫിൽറ്റർ ആണെങ്കിൽ വെള്ളം ഔട്ടിലേക്ക് പോകണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സെപ്പറേറ്റായിട്ട് അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് പൈപ്പ്, 2 ഇഞ്ച് പൈപ്പ് ഇതിൻ്റെയും അതേപോലെ 2 ഇഞ്ച് വാഷ് ബേസിൻ്റെയാണ് വരുന്നത് കേട്ടോ. 2 ഇഞ്ച് 2 ഇഞ്ച് പൈപ്പ് തന്നെ ഇട്ട് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് അതിൻ്റെ പുറത്തൊരു ബാത്റൂം വരുന്നുണ്ട് കേട്ടോ. പുറത്ത് ബാത്റൂം വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഒരു ഇന്ത്യൻ ക്ലോസറ്റ് വരുന്നുണ്ട്. ഇതിൽ ഷവറോ കാര്യങ്ങളൊന്നും വരുന്നില്ല. പക്ഷേ ഇന്ത്യൻ ക്ലോസറ്റിൽ നമ്മൾ push cock കൊടുക്കുന്നുണ്ട്. push cock നേരെ വെട്ടിയിട്ട് രണ്ട് കവർ ചെയ്ത് കൊടുത്തിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെയാണ് push cock വരുന്നത്. അപ്പോൾ പുഷ് കോക്കിൻ്റെ ഇന്ത്യൻ ക്ലോസറ്റ് വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ വീഡിയോസ് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നമ്മളൊരു ചെറിയൊരു വാഷ് ബേസും വെച്ച് സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ ഇത് കയറി ചെന്ന വഴിക്ക് തന്നെ ഈ സൈഡിലാണ് വാഷ് ബേസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേറെ അത്ര വലിയ സ്പേസ് ഇല്ലാത്തൊരു ബാത്റൂമാണ്. അപ്പോൾ അത് വെച്ച് ഒതുക്കിയിട്ട് നമ്മൾ ഈ സൈഡിലേക്കാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ വരുന്നത് അപ്സ്റ്റെയർ ആണ്. അപ്സ്റ്റെയർ വരുന്ന ടോട്ടൽ ബാത്റൂം മൂന്നെണ്ണമാണ് വരുന്നത് കേട്ടോ. ഇതും അതേപോലെ തന്നെ ചെറിയൊരു ബാത്റൂമാണ്. ഇവിടെ അതേപോലെ സൂട്ട് ക്ലോസറ്റ് ആണ്. ഇത് diverter ഉം കാര്യങ്ങളും വരുന്നുണ്ട്. ഇത് സോളാറിലേക്കാണ് നേരെ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഒരു ബീം വന്നോണ്ടേ അപ്പോൾ അവിടെ നിന്ന് വളച്ചിട്ടിട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. വേറെ ഒന്നുമല്ല, ഇതിൻ്റെ ബാക്ക് സൈഡിൽ വരുന്നത് ബെഡ്റൂമാണ്. അപ്പോൾ നമ്മൾ ബെഡ്റൂം കൂടി കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ അപ്പോഴും അവിടെ പുറത്തു കൂടെ ഒരു ബീം പോകുന്നുണ്ട്. പിന്നെ അതുമല്ല, അത് ഇനി ബെഡ്റൂമിൻ്റെ ഉള്ളിൽ കൂടി പോകുമ്പോൾ ഇനി എന്തെങ്കിലും കാരണവശാൽ എന്തെങ്കിലും ഇവിടെ കബോർഡോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ബാത്റൂമിൻ്റെ ഉള്ളിൽ കൂടി തന്നെ നമ്മൾ കവർ ചെയ്ത് കൊടുക്കണം. ആ ബീമിൻ്റെ അവിടെ രണ്ട് ഫിറ്റിങ്സ് വരുന്നു മാത്രം കേട്ടോ. അപ്പോൾ diverter ഉം കാര്യങ്ങളൊക്കെ ഈ സൈഡിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ തന്നെ നമ്മളൊരു വാഷ് ബേസും സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കയറി ചെല്ലുന്ന വഴിക്ക്, അപ്പോൾ നമ്മൾ ഇതൊരു ബാത്റൂം ആണെങ്കിലേ ഇതിപ്പോൾ നമ്മൾ ഈ പോകുന്ന വഴിക്ക് എപ്പോഴും ഫ്രീ ആയി കിടക്കുക നല്ലത്. കാരണം ഇവിടെ നമ്മളൊന്നും കൊടുക്കാതിരിക്കാൻ നല്ലത്. അപ്പോൾ നമുക്കൊന്നുകൂടി സ്പേസ് കിട്ടും കേട്ടോ. സോറി, മുകളിൽ 4 ബാത്റൂമാണ് വരുന്നത് കേട്ടോ. ഞാൻ 3 ബാത്റൂമാണ് പറഞ്ഞത്. മുകളിൽ 4 ബാത്റൂമാണ്. അതേപോലെ തന്നെ ഇതിൽ ഇവിടെ ഇത് അത്യാവശ്യം വലിപ്പമുള്ളൊരു ബാത്റൂമാണ് കേട്ടോ. സ്പേസ് ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ക്ലോസറ്റ് ഈ ഭാഗത്താണ് കൊടുക്കുന്നത്, diverter ഈ ഭാഗത്താണ് വരുന്നത്. ഇവിടെ അതേപോലെ സോളാറിലേക്ക് നേരെ പുറത്തേക്ക് ഹോളടിച്ചിട്ടുണ്ട് കേട്ടോ. നേരെ കട്ട് ചെയ്തിട്ട് പുറത്തേക്ക് നേരെ ഹോളടിച്ചിരിക്കുകയാണ്. നമ്മൾ ഈ കാണുന്ന ഭാഗത്ത് കൂടിയാണ് വാട്ടർ ലൈനിലും ടാങ്ക് ലൈനൊക്കെ ഈ സൈഡ് കൂടി വരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് പ്ലാൻ ചെയ്തിട്ടാണ് നമ്മളെ പ്ലംബിങ്ങിൻ്റെ ഹോളും കാര്യങ്ങളൊക്കെ അടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സ്പേസർ ക്ലാമ്പ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ചെയ്യുന്ന സമയത്ത് ഞാൻ വീഡിയോ ചെയ്ത് കാണിച്ചു തരാം. വാഷ് ബേസിന് നേരെ കൊടുത്തിട്ട് ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സൈഡിലാണ് വാഷ് ബേസും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു എവിടെയും നമുക്ക് വാൾമൗണ്ട് ക്ലോസറ്റ് വരുന്നില്ല. കാരണം ഇവിടുത്തെ കസ്റ്റമർ വാൾമൗണ്ട് ക്ലോസറ്റ് വേണ്ടാന്ന് പറഞ്ഞത്. കാരണം അവർക്ക് വാൾമൗണ്ട് ക്ലോസറ്റിനോട് താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വാൾമൗണ്ട് ക്ലോസറ്റ് എവിടെയും കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ സൂട്ട് ക്ലോസറ്റാണ്, അടിയിൽ ഇന്ത്യൻ ക്ലോസറ്റ് രണ്ടെണ്ണം വരുന്നുണ്ട്. ഇത് അതേപോലെ ഒരു ചെറിയൊരു ബാത്റൂമാണ്. ഇതിലും അതേപോലെ തന്നെ സൂട്ട് ക്ലോസറ്റ് diverter, ഇവിടെ diverter വരുന്നുണ്ട്. അതിൻ്റെ അടിയിൽ അതേ നിൽക്കുന്ന പോലെ തന്നെ ഈ സൈഡിലും കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ കസ്റ്റമർ നമുക്ക് ട്രാപ്പ് വെക്കുമ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ ട്രാപ്പ് എപ്പോഴും വെക്കുന്നത് രണ്ട് സൈഡിൽ നിന്നും 3 ഇഞ്ച് 3 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് വെക്കാറ്. ഇവിടുത്തെ കസ്റ്റമർ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഗ്യാപ്പ് അടുപ്പിച്ച് വെക്കണ്ട, അവർക്ക് മാക്സിമം മിനിമം അതൊരു ഗ്യാപ്പ് കൂട്ടി വെക്കണം. അപ്പോൾ ഞാനത് വെക്കുന്ന സമയത്ത് അതിൻ്റെ അളവ് ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് കുറച്ച് നമുക്ക് കാണുമ്പോൾ ഒരു വൃത്തിയില്ലായ്മ പോലെ തോന്നും. പക്ഷേ ആ കസ്റ്റമർ പറഞ്ഞത് എന്താ വെച്ചാൽ അവർക്ക് ക്ലീനിങ്ങിന് പർപ്പസായിട്ട് അങ്ങനെ കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ കസ്റ്റമർ പറയുന്നത് പോലെ നമ്മൾ കേൾക്കാറുണ്ട്. കാരണം ചില സമയത്ത് നമുക്ക് കേൾക്കേണ്ടി വരും. കാരണം കസ്റ്റമർ എന്ത് പറയുന്നോ അത് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടി വരും. കാരണം അവർക്കത് ആ ഇടയിൽ നിന്ന് കൺജസ്റ്റഡായിട്ട് ക്ലീൻ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ കുറച്ച് വിട്ടിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ അതേപോലെ diverter ആണ് വരുന്നത്, ഡൈവേർട്ടറും കാര്യങ്ങളും തന്നെ വരുന്നത് കേട്ടോ. ഇവിടെ അതേപോലെ സിമ്പിളായിട്ടുള്ള വർക്ക് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഇനി ഇത് പ്ലംബ് ചെയ്തിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നുകൂടി വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. ഞാൻ അതിനനുസരിച്ചിട്ട് വീഡിയോ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ എന്തായാലും വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ. Haris.